ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. വീഡിയോ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സ്നേഹമാണ് സബ്സ്ക്രൈബ് ബട്ടൺ എന്ന് പറയുന്നത്. ബന്ധുക്കൾക്കും ഫ്രണ്ട്സിനും ഒക്കെ ഇതൊന്ന് ഷെയർ ചെയ്തുകൂടെ കൊടുക്കുക. എനിക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തെങ്കിൽ മാത്രമേ ചാനൽ വിജയിക്കുകയുള്ളൂ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്, നല്ല ഹെൽത്തിയുമാണ്. നമ്മുടെ വീട്ടിൽ കിട്ടുന്ന സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് ഇതുപോലെ ചെയ്ത് നോക്കാമെങ്കിൽ നമുക്ക്.
കഴിഞ്ഞ ദിവസം പറിച്ചെടുത്ത റോസ് ആപ്പിളാണിത്. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. ഇതൊന്ന് കുറച്ചെടുത്ത് ഞാൻ പച്ചടി വെക്കാനായിട്ട് പോവുകയാണ്. ബാക്കി അച്ചാറിടാനായിട്ട് പോവുകയാണ്. എങ്ങനെയാണ് അപ്പം പച്ചടി അച്ചാറും തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഇപ്പോൾ ചെയ്യുന്നത് പച്ചടിയാണ്.
എങ്ങനെയാണ് പച്ചടി ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നല്ല ടേസ്റ്റ് ആയിരിക്കും. നല്ല പൂ പോലിരിക്കുന്ന, അതിങ്ങനെ സ്പോഞ്ച് പോലാണ് ഈ റോസാപ്പിൾ ഇരിക്കുന്നത്. കട്ട് ചെയ്യുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതിങ്ങനെ എടുത്തിട്ട് ഇതിങ്ങനെ കട്ട് ചെയ്യണം. ഇതിൻ്റെ ചുവടൊക്കെ അങ്ങ് മുറിച്ച് കളയാൻ നോക്കാം. എന്നിട്ട് രണ്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നല്ല വിളഞ്ഞതാണ്. ഇതുപോലെ ഇതുണ്ട്, ഇതിനകം ഇരിക്കുന്നുണ്ട്. നല്ല സ്പോഞ്ച് പോലാണ് ഇരിക്കുന്നത്. ചെറിയ ഒരു മധുരവും ചെറിയൊരു പുളിയൊക്കെ ഉണ്ട്. ഇന്ന് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അച്ചാറിടാനും പച്ചടി വെക്കാനും ഒക്കെ ഏറ്റവും നല്ല സാധനമാണിത്. പിന്നെ ജ്യൂസ് അടിച്ച് കുടിക്കാനും നല്ലതാണ്. റോസ് ആപ്പിളിൻ്റെ ജ്യൂസ് വളരെ നല്ലതാണ്. വൈൻ ഉണ്ടാക്കാനും നല്ലതാണ്. ഇതിനെ ചെറിയ പീസുകളായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. പച്ചടിക്കായാലും കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇതാ ഇതുപോലെ. ഒരൊറ്റ ഒരെണ്ണം കിട്ടിയില്ല. ഇത്രയും ഞാൻ പറിച്ചെടുത്തത് കൊണ്ട് എനിക്ക് കിട്ടി. ഇന്ന് ചെന്ന് നോക്കിയിട്ട് അതിലങ്ങ് ഒരെണ്ണം പോലുമില്ല. മുഴുവനും അണ്ണാനും കിളികളും വവ്വാലും എല്ലാം കൂടി കൊണ്ടുപോയി. വേറൊരു മരം നിറച്ച് പൂത്തിട്ടുണ്ട്. അത് കുറച്ച് പൊക്കത്തിലാണ്. അത് കിട്ടിയാൽ കിട്ടിയെന്ന് പറയാതെ ഒരു കായെങ്കിലും, ഇല്ലെങ്കിൽ അതെല്ലാം പോക്കാണ്. കിളികളും അണ്ണാനും ഒക്കെ തിന്നട്ടെ, അവർക്ക് തിന്നാനും വേണ്ട ഈ ചൂട് സമയത്ത് എന്തെങ്കിലുമൊക്കെ. ഇതാ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പീസുകളായിട്ട് പച്ചടിക്ക് അരിഞ്ഞെടുക്കുക. പച്ചടിക്ക് ആവശ്യമായ റോസ് ആപ്പിൾ ഞാൻ മുറിച്ചെടുത്തു. ഒരു 5 ആപ്പിൾ ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ ആവശ്യമേ ഉള്ളൂ, ഒരുപാട് പച്ചടി വേണ്ട. അപ്പോൾ അതിനകത്തേക്ക് ഞാൻ വളരെ കുറച്ച് വെള്ളം ഒഴിക്കുന്നുള്ളൂ. ഒരു 1/4 കപ്പ് വെള്ളം മാത്രമേ ഒഴിക്കുന്നുള്ളൂ. അതൊന്ന് വെന്ത് കിട്ടാൻ. ഇത് ഒരുപാട് വേവില്ല, കാര്യം ഞാൻ പറഞ്ഞത് ഇത് സ്പോഞ്ച് പോലെ ഇരിക്കുന്നത് ഇതിങ്ങനെ. അതുകൊണ്ട് ഒന്ന് തിളച്ച് കഴിയുമ്പോൾ തന്നെ അത് വെന്ത് വരും. അപ്പോൾ ഒരുപാട് വെള്ളം വെച്ച് കഴിഞ്ഞാൽ പച്ചടി ഒരുപാട് നീണ്ടു പോകും. നല്ല കുറുകിയിരിക്കണം പച്ചടി ഉണ്ടാക്കിയെടുക്കും. ഇനി ഇത് ഞാൻ ശകലം ഉപ്പൂടിട്ടിട്ട് വേവിക്കാൻ പോവുകയാണ്.
1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തു. ഇനി ഇത് ബോയിൽ ചെയ്യാനായിട്ട് പോവുകയാണ്.
ബോയിൽ ചെയ്യുമ്പോഴും ശ്രദ്ധിക്കണം. ആദ്യമൊന്ന് ഒരു സെക്കൻഡ് ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി വെള്ളം ഒന്ന് വറ്റി വരുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്യണം. അതിനുശേഷം അരപ്പുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
Rose Apple വേവിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അരപ്പ് തയ്യാറാക്കാനായിട്ട് പോവുകയാണ്.
അരപ്പ് തയ്യാറാക്കുന്നതിനാവശ്യമായ സാധനമെന്ന് പറയുന്നത് ഒരു 1/4 കപ്പ് തേങ്ങയുണ്ട്, 2 പച്ചമുളക്, ചെറിയ ഉള്ളി, ചുവന്നുള്ളിയുണ്ട്, ഒരു 1/4 ടീസ്പൂൺ ജീരകം. ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരണം. അരപ്പരച്ച് റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ജാറിനകത്ത് ശകലം വെള്ളം ഒഴിച്ച് കഴുകി അതുകൂടി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കണം. അധികം ചൂടാവരുത്, തേങ്ങ പിരിഞ്ഞു പോകും. അതുകൊണ്ട് വളരെ ചെറുതായിട്ട് വേണം ഒന്ന് ചൂടാക്കി കൊടുക്കാൻ. ജാറ് കഴുകി ആ വെള്ളം കൂടി ഇതിനകത്തേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഒരുപാട് വെള്ളം ഒഴിക്കരുത്. ഒരുപാട് വെള്ളം ഒഴിച്ചാൽ പച്ചടി നീണ്ടു പോകും. അതുകൊണ്ട് വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇളക്കി കൊടുക്കുക. ചൂടാകുന്നിടം വരെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അധികം ചൂട് വേണ്ട. നമ്മളിങ്ങനെ വിരലും തൊട്ട് നോക്കിയാൽ ഇങ്ങനെ ചൂടാകുന്നത്ര ചൂട് മാത്രം മതി തേങ്ങയ്ക്ക്. ഒരു 1/4 ടീസ്പൂൺ ഉപ്പുകൂടി ചേർത്ത് കൊടുത്തു. നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യുക. നന്നായിട്ട് ചൂടായി ഫ്ലെയിം ഓഫ് ചെയ്തു. ഒരു 1/4 കപ്പ് തൈര് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് സ്പൂൺ വെച്ച് തന്നെ ബീറ്റ് ചെയ്ത് കൊടുക്കുക. ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. തൈരൊഴിച്ചിട്ട് അധികം ചൂടാക്കാൻ പാടില്ല. അപ്പം ആ ചൂട് പച്ചടിക്കകത്തോട്ട് തന്നെ ഒഴിച്ചു കൊടുക്കാമെങ്കിൽ ആ തൈരും കൂടി ചെറുതായിട്ടൊന്ന് ചൂടായിക്കോളും. ഇതാ ഇവിടെ പച്ചടി ഏകദേശം റെഡിയായിരിക്കുകയാണ്. തൈര് ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. ഇനി ഇതിനകത്തേക്ക് കടുക് താളിച്ച് ചേർക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Rose Apple എവിടെയെങ്കിലും കിട്ടുകയാണെങ്കിൽ വാങ്ങിച്ച് ഇതുപോലെ ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ അച്ചാറും നല്ല ടേസ്റ്റാണ്. ഇനി അടുത്ത അച്ചാറാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. കടുക് താളിക്കുന്നതിനായി ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കും. 2 ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുകെല്ലാം മൂത്തു അത് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് ചെറിയ ഉള്ളി പൊടിയായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുക. കടുക് ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇത് പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കടുക് താളിച്ചത് പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. വീഡിയോ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സ്നേഹമാണ് സബ്സ്ക്രൈബ് ബട്ടൺ എന്ന് പറയുന്നത്. ബന്ധുക്കൾക്കും ഫ്രണ്ട്സിനും ഒക്കെ ഇതൊന്ന് ഷെയർ ചെയ്തുകൊണ്ട് കൊടുക്കുക. എനിക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തെങ്കിൽ മാത്രമേ ചാനൽ വിജയിക്കുകയുള്ളൂ. പുതിയ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ എനിക്കതൊരു പ്രോത്സാഹനവുമാകും.
എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുന്നത് നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്, നല്ല ഹെൽത്തിയുമാണ്. നമ്മുടെ വീട്ടിൽ കിട്ടുന്ന സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് ഇതുപോലെ ചെയ്ത് നോക്കാമെങ്കിൽ നമുക്ക് നല്ല ലാഭവുമാണ്. പച്ചക്കറിയൊക്കെ വളരെ ലാഭമാണ്. അതുപോലെ തന്നെ ഇതിന് ചെറിയ മധുരം ഉണ്ടാകും. ഈ ആപ്പിളായതുകൊണ്ട്, റോസ് ആപ്പിളായതുകൊണ്ട് അതിന് ചെറിയൊരു മധുരം ഉണ്ടാവും, നല്ല പുളിയുണ്ട്, എല്ലാം സമാസമമുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചെടി സെർവിങ് ബൗളിലേക്ക് മാറ്റുകയാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.